കെ എസ് യു പ്രവർത്തകർ കാര്യവട്ടം ക്യാമ്പസ് ഹോസ്റ്റലിൽ അതിക്രമിച്ചു കയറി എസ് എഫ് ഐ പ്രവർത്തകരെ ആക്രമിച്ചു. കെ എസ് യു ജില്ലാ സെക്രട്ടറി സാൻജോസിന്റെ നേതൃത്വത്തിലായിരുന്നു അതിക്രമം. എസ് എഫ് ഐ പ്രവർത്തകർ പോലീസിൽ പരാതി നൽകി. കെ എസ് യുവിന്റെ നേതൃത്വത്തിൽ പുറത്തുനിന്നുള്ളവർ ക്യാമ്പസിൽ അതിക്രമിച്ചു കയറിയെന്നാണ് എസ് എഫ് ഐ പരാതി നൽകിയിരിക്കുന്നത്. സാൻജോസ്, ജോബിൻ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു അതിക്രമം. ഇവരെ ക്യാമ്പസിൽ നിന്നും പോലീസ് അറസ്റ്റ് ചെയ്തു. കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്ന് എസ് എഫ് ഐ ആവശ്യപ്പെട്ടു. News bureau, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.